Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Team A Amrita Vidyalayam Puthiyakavu, team B Bharatiya Vidyabhavan Thirunavaya. തുടങ്ങല്ലേ? ആദ്യ ചോദ്യം ടീം എയോടാണ്. ഏത് സന്ദർഭത്തിലാണ് രാവണൻ ബാലിയെ ആക്രമിക്കാൻ മുതിർന്നത്? എ പ്രഭാതവന്ദനത്തിനിടെ, ബി സന്ധ്യാവന്ദനത്തിനിടെ, സി മധ്യാഹ്നവന്ദനത്തിനിടെ, ഡി നിദ്രാവേളയിൽ. Your time starts now.
Option B സന്ധ്യാവന്ദനത്തിനിടെ.
Option B സന്ധ്യാവന്ദനത്തിനിടെ. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ആരുടെ ഏഷണി കൊണ്ടാണ് സൂര്യന് നേർക്കുയർന്ന ഹനുമാനു നേരെ ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിച്ചത്? എ കേതുവിന്റെ, ബി ചന്ദ്രന്റെ, സി സൂര്യന്റെ, ഡി രാഹുവിന്റെ. Your time starts now.
Option D രാഹുവിന്റെ.
Option D രാഹുവിന്റെ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. കുംഭസംഭവൻ എന്ന് ഖ്യാതി കേട്ട മഹർഷി ആരാണ്? A Bhrigu, B Agasthyan, C Pulastyan, D Gauthaman. Your time starts now.
Option B Agasthyan.
Option B Agasthyan lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. വീരസഹൻ എന്ന സൂര്യവംശ രാജാവ് തന്റെ പാപങ്ങൾ കഴുകിക്കളഞ്ഞപ്പോൾ ലഭിച്ച പുതിയ പേരെന്ത്? A Kalmashapadan, B Punyaslokan, C Harichandran, D Devavrathan. Your time starts now. എന്ത് പേരാ കിട്ടിയത് മോനു?
മുത്തശ്ശിയോട് ചോദിക്കാം.
ഓക്കെ, നമുക്ക് മുത്തശ്ശിയോട് ചോദിക്കാം. ഹലോ, Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം.
ആ ഹലോ. ആ നമസ്കാരം.
കുട്ടികൾക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം അറിയില്ല കേട്ടോ, ഒന്ന് ഉത്തരം പറഞ്ഞു കൊടുക്കണേ.
ആ ആ അറിയുമെങ്കിൽ ശ്രമിക്കാം.
ആ ചോദിച്ചോളൂ.
മുത്തശ്ശി, ചോദ്യം ഇതാണ്. വീരസഹൻ എന്ന സൂര്യവംശ രാജാവ് തന്റെ പാപങ്ങൾ കഴുകി കളഞ്ഞപ്പോൾ ലഭിച്ച പുതിയ പേരെന്ത്? Option A Kalmashapadan, option B Punyaslokan, C Harichandran, D Devavrathan.
ആ കൽമഷപാദനാണ്. കൽമഷപാദൻ.
ലോക്ക് ചെയ്യട്ടെ ഞാൻ?
ആ കൽമഷപാദൻ. ആ കുട്ടികളോട് പറഞ്ഞു.
ഓക്കെ, ലോക്ക് ചെയ്തു.
ആ ആ
കൽമഷപാദൻ.
മുത്തശ്ശി പറഞ്ഞ ഉത്തരം ശരിയാണ്.
ആ. ഓ, സമാധാനം. സമാധാനം, നന്നായി.
മുത്തശ്ശി 2 മാർക്ക് കേട്ടോ.
ആ, ശരി ശരി ശരി.
ഓക്കെ, thank you മുത്തശ്ശി.
എന്തായാലും പങ്കെടുക്കാൻ ഇതിൽ സാധിച്ചതും താങ്കളോട് സംസാരിക്കാൻ പറ്റിയതും ഭാഗ്യം തന്നെ.
ഞങ്ങൾക്കും വളരെ സന്തോഷം. Thank you മുത്തശ്ശി.
Thank you.
മുത്തശ്ശി കാരണം നിങ്ങൾക്ക് 2 മാർക്ക്. ടീം എ നേടിയിരിക്കുന്നത് 8 മാർക്കാണ്. ടീം ബി നേടിയിരിക്കുന്നതും 8 മാർക്കാണ്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമ്മോടൊപ്പമുള്ളത് team A Amrita Vidyalayam Puthiyakavu, team B Bharatiya Vidya Bhavan Thirunavaya. All the best. Start.
ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കണം. തേരതിലേറിയാൽ വേണമമരത്വമാരാലും എന്നെ ജയിച്ചുകൂടായികയോ വേണം അതെന്നിയെ ഹോമം മുടിയത് മാനന യുദ്ധം തുടങ്ങുകിൽ അന്നേരം വന്നാലും എൻ മരണം പുനരല്ലാകിൽ നന്നായി അമരത്വവും വന്നുകൂടണം.
Very nice. ഇതുവരെ ആരും ഈ ഒരു രീതിയിൽ ചൊല്ലിയിട്ട് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ നന്നായിട്ടുണ്ട്. വിശദീകരിച്ചോളൂ.
ദേവാസുര യുദ്ധം നടന്നു. രാവണന്റെ നേതൃത്വത്തോടെ അത് നടക്കുകയും ചെയ്തു. അസുരപക്ഷത്ത് രാവണന്റെ പുത്രനായ മേഘനാഥൻ ഇന്ദ്രനെ പരാജയപ്പെടുത്തി ബന്ധിയാക്കുകയും ചെയ്തു. ഇതിൽ ദുഃഖിതരായ ദേവന്മാർ ബ്രഹ്മദേവനെ കാണുവാൻ ചെന്നു. അപ്പോൾ ബ്രഹ്മദേവൻ അവരെ എല്ലാവരെയും സാന്ത്വനിപ്പിക്കുകയും പിന്നീട് രാവണന്റെ മുമ്പിൽ പ്രത്യക്ഷനാകുകയും രാവണനെ അഭിനന്ദിക്കുകയും ചെയ്തു. ബ്രഹ്മദേവൻ രാവണനോട് പറഞ്ഞു, നിന്റെ പുത്രൻ ഇന്ദ്രനെ വരെ ജയിച്ച ആളാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അവനൊരു നാമം നൽകുന്നു. ഇന്ദ്രജിത്തെന്നാണ് ആ നാമം. അപ്പോൾ കൂടാതെ തന്നെ നീ ഇന്ദ്രനെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ ഇനി നിനക്ക് ഒരുപാട് വരങ്ങൾ തരും എന്നും അദ്ദേഹം പറയുന്നു. ഇതുകേട്ട ഇന്ദ്രജിത്ത് അത്യധികം സന്തോഷനാവുകയും കൂടാതെ തന്നെ അദ്ദേഹം ബ്രഹ്മദേവനെ വണങ്ങുകയും ബ്രഹ്മദേവനോട് പറയുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ആലപിച്ചത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു ഹോമം കഴിക്കും. ആ ഹോമത്തിൽ നിന്ന് ഒരു രഥം വരണം. ഞാൻ ആ രഥത്തിൽ കയറുമ്പോൾ എനിക്ക് അമരത്വം പ്രാപിക്കുകയും കൂടാതെ തന്നെ ഈ ലോകത്തിൽ എന്നെ തോൽപ്പിക്കുവാനായിട്ട് ഒരാൾക്കും സാധിക്കരുതയും ചെയ്യണം.
കൂടാതെ തന്നെ ഈ ഹോമമെങ്ങാനും ഞാൻ മുടക്കി അഹങ്കാരത്തോടെ യുദ്ധത്തിന് പോകുകയാണെങ്കിൽ അപ്പോൾ എനിക്ക് മരണം സംഭവിക്കട്ടെ, എന്നാൽ അല്ലാത്ത പക്ഷം എനിക്ക് അമരത്വം പ്രാപിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒന്ന് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയില്ലേ? ശരി, ശ്രീകുമാർ സർ.
ഇത്തവണത്തെ ചൊല്ലല് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ആദ്യത്തെ ആ രീതി തന്നെ ആണെങ്കിൽ പോലും അത് മോളുടെ ഒരു ക്യാരക്ടറിസ്റ്റിക്കാണ്. ഇപ്പം ഇതിപ്പം ഒന്ന് മാറ്റി പിടിച്ചൊരു തോടി രാഗത്തിലാണ് അല്ലേ? ഞാൻ ഒരു വരി ചൊല്ലാം, ഒന്ന് ഏറ്റു പഠിക്ക്. ഹോമം വഴിയേ കഴിച്ചാൽ എനിക്കുടൻ,
ഹോമം വഴിയെ കഴിച്ചാൽ എനിക്കുടൻ
ഹോമകുണ്ടത്തിങ്കൽ നിന്നു ജനിക്കണം,
ഹോമകുണ്ടത്തിൽ നിന്നു ജനിക്കണം,
തേരതിലേറിയാൽ വേണം അമരത്വം,
തേരതിലേറിയാൽ വേണം അമരത്വം,
ആരാലും എന്നെ ജയിച്ചു കൂടായികയും.
ആരാലും എന്നെ ജയിച്ചുകൂടായികയും.
ഇപ്പൊ മോളുടെ അത് മാറി കിട്ടിയില്ലേ? എന്തായിരുന്നു നേരത്തെ ഒന്ന് അറിയാമല്ലോ എന്താ ചെയ്തിരുന്നതെന്നല്ലേ? അത് കുറ്റം കുറവായിട്ടല്ല പറഞ്ഞത്. പക്ഷെ ആകപ്പാടെ ചൊല്ലിയത് മോളുടെ ആ ക്യാരക്ടറിസ്റ്റിക് വെച്ച് ചൊല്ലിയത് വളരെ നന്നായിരുന്നു. ഞാൻ പറഞ്ഞത് കുറച്ചുകൂടെ ഒന്ന് മാറ്റി പിടിച്ചാൽ നമുക്ക് കേൾക്കുന്നവർ കുറച്ചുകൂടെ ഒരു ഇതുണ്ടാവും. ഇതിനതിനൊരു ട്രഡീഷണൽ ഒരു സുഖമുണ്ട് മോൾ ചൊല്ലിയപ്പം, അതെല്ലാം ഉണ്ട്. ഇപ്പം പറഞ്ഞാൽ ഞാനങ്ങനെ കേട്ട് ആസ്വദിച്ച് വന്നപ്പോഴാണ് ഈ പറച്ചിൽ കേട്ടപ്പോഴാണ് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഒന്ന് മുറിഞ്ഞു പോയത്. അപ്പം മനസ്സിലൊരു ഞാനൊന്ന് ഒരു ദുഃഖം വന്നെനിക്ക്. Anyway, all the best.
Gopalakrishnan sir.
പ്രത്യേകിച്ച് എനിക്കതിനെക്കുറിച്ച് കമൻ്റൊന്നും പറയാനില്ല, നന്നായിട്ടുണ്ട്.
Eswarji.
നന്നായി പറഞ്ഞു. അതായത് കൂടുതൽ നല്ലത് ചൊല്ലിയതായിരുന്നു. ചൊല്ലലിൻ്റെ അത്രയും പൂർണ്ണത ഭംഗി എക്സ്പ്ലനേഷനിൽ വന്നില്ല. അപ്പോൾ എക്സ്പ്ലനേഷൻ കുറേ കൂടെ ചില സ്ഥലങ്ങളിൽ ഇമ്പ്രൂവ് ചെയ്യണം. The flow of words കുറേ കൂടി നന്നാണെങ്കിൽ നന്നായി.
Sreekumar sir.
ഞാൻ മോളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഒരു മാർക്ക് ഇങ്ങനെ മനസ്സിൽ കണക്ക് കൂട്ടി, ആ കൊള്ളാമല്ലോ പറഞ്ഞു തുടങ്ങിയപ്പോൾ അതിലൊരു മാർക്ക് കുറച്ചു, 8ആക്കി, 8 മാർക്ക്.
പക്ഷെ അത് ആ മാർക്ക് അങ്ങ് പോയി. ഗോപാലകൃഷ്ണൻ സർ.
ഞാനും 8 തരുന്നു.
8 മാർക്ക്.
ടീം എ നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ദേഹഗേഹാർദ്ധപുത്ര കളത്രാദികളോടും ദേഹികളുണ്ടോ പിരിയാതെ ഭൂമിയിലാരും.
പാന്തന്മാർ പെരുവഴിയമ്പലം തന്നിൽ വന്നു താന്തരായിരുന്നുടൻ പിരിഞ്ഞു പോകും പോലെ ജനക ജനയിത്രി നന്ദന ഭാര്യാധനമനുവാസരം കൈക്കൊണ്ടിരുന്നു ചിലദിനം. മുഖ്യഭേദത്തോടവർ ചെയ്തിടും കർമ്മങ്ങൾക്കു തക്കവാറോരോ വഴി പിരിഞ്ഞു പോയിടുവോർ.
ആശയം
ഉത്തരകാണ്ഡത്തിലെ വരികളാണ് ഇവ. ഗർഭിണിയായ സീതയെ ശ്രീരാമന്റെ നിർദ്ദേശപ്രകാരം വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൽ ഉപേക്ഷിച്ച് ലക്ഷ്മണൻ അയോധ്യയിൽ തിരിച്ചെത്തി. കൊട്ടാരത്തിലെത്തിയ അദ്ദേഹം കാണുന്നത് സീതയെ പിരിഞ്ഞതിൽ അത്യധികം വിഷമത്തോടെയിരിക്കുന്ന ശ്രീരാമനെയാണ്. ലക്ഷ്മണൻ ശ്രീരാമനെ ആശ്വസിപ്പിക്കുന്ന ഭാഗമാണ് ഇത്. ശരീരം, ഭവനം, ഭാര്യ, സമ്പത്ത് എന്നിവയോട് പിരിയാത്തതായി ഈ ഭൂമിയിൽ ആരാണുള്ളത്? പെരുവഴി അമ്പലത്തിൽ വിശ്രമിച്ചു പോകുന്ന വഴിപോക്കരെ പോലെ അവർ കുറേ കാലം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. എന്നാൽ പിന്നീട് കർമ്മങ്ങൾക്കനുസരിച്ച് അവ പിരിഞ്ഞു പോകും. ഇതിൽ ദുഃഖിക്കാൻ എന്താണുള്ളത്? ഇതിൽ ദുഃഖിക്കുന്നത് അജ്ഞാനമാണ്. അറിവുള്ളവർ ഇതിൽ ദുഃഖിക്കില്ല. ഭാര്യയെ പിരിഞ്ഞതിൽ വിഷമിച്ചിരിക്കുകയാണ് രാജാവ് എന്ന് ജനങ്ങൾ പറഞ്ഞു രസിക്കുന്നത് രാജാവിന് നല്ലതല്ല. ഇപ്രകാരം നശ്വരമായ ജീവിതത്തെപ്പറ്റി ലക്ഷ്മണൻ ശ്രീരാമനോട് പറയുന്നു. ഇതാണ് സന്ദർഭം.
Very nice.
ചൊല്ലിയത് നന്നായിരുന്നു. അതിനകത്ത് ഒരെണ്ണം ഒരു പുത്ര നിർത്തിയിട്ട് കളത്രാദികളോടൊന്നുള്ള വേറെയായി, അങ്ങനെ അവിടെ ബ്രേക്ക് വേണ്ട. ദേഹഗേഹാർത്ഥ പുത്ര കളത്രാദികളോടും അങ്ങനെ ചൊല്ലിയാൽ ഇച്ചിരി ഭംഗിയായിരിക്കും. പിന്നെ ആ ദീർഘം ഒരു ജനക ജനയിത്രീ നന്ദന ഭാര്യാധനമനുവാസരം അങ്ങനെ ചൊല്ലിയാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ബാക്കിയെല്ലാം ക്ലിയറായിട്ട് ചൊല്ലി പറഞ്ഞതും അതിൻ്റെ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ പറയണമെന്നു അല്ല, അതിനെക്കുറിച്ചൊന്ന് എന്താണെന്നുള്ളതിനൊരു മുന്നോട്ട് മുന്നോട്ട് ഒന്നും പോകാതെ ഒരു കറക്റ്റ് കൃത്യം കാര്യം മാത്രം പറഞ്ഞു പോയി. കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാമായിരുന്നു തോന്നുന്നു. എൻ്റെ പുത്രകളത്രാകളെ പിരിയാതെ ഭൂമിയിലാരും അങ്ങ് ദേഹികളുണ്ടോ എന്ന് ചോദിക്കുന്നത്, അതൊക്കെ ആ കാര്യങ്ങൾ കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ളൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു. Anyway, all the best.
Gopalakrishnan sir,
താനത് ആലപിച്ചത് വളരെ നന്നായി, വളരെ വളരെ നന്നായിട്ടുണ്ട്. വിവരണങ്ങൾ സാറ് പറഞ്ഞതുപോലെ കുറേ കൂടി ചേർക്കാനുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. നന്നായിട്ടുണ്ട്. എന്നാലും
Eeshwarji,
നന്നായി പാരായണം ചെയ്തു. പക്ഷേ വിവരണങ്ങൾക്ക് കുറേ കൂടി ഒരു ഡെപ്ത് വരായിരുന്നു. അപ്പോൾ ആ വിവരണം ഒരുപക്ഷെ കഴിഞ്ഞ ഇന്നലെയൊക്കെ ചെയ്തതിൻ്റെ അത്രയും ഒരു ഭംഗിയായിട്ടില്ല. പക്ഷേ ചൊല്ലൽ വളരെ നന്നായിട്ടുണ്ട്. ഓവറോൾ വളരെ ഹൈ ആണ് കേട്ടോ, വെരി ഹൈ സ്റ്റാൻഡേർഡ്. ഇനി നമ്മൾ സംസാരിക്കുന്ന 8+ ഉള്ള റേഞ്ചിലേക്കാണ്. അപ്പം വളരെ നന്നായിട്ടുണ്ട്.
Sreekumar sir, എത്ര മാർക്കാണ് കൊടുക്കുന്നത്?
8 out of 10.
Gopalakrishnan sir,
8 out of 10.
Eeshwarji.
8 out of 10.
Team B നേടിയിരിക്കുന്നത് 24 മാർക്കാണ്. ഇതോടെ ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
ആതിഥേയ സുരേന്ദ്രാദികൾക്കുമരുതാതൊരു കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോടു കേൾപ്പിച്ചാനവസ്ഥകൾ.
അരക്കന്റെ അസ്തമിക്കാത്ത അഹങ്കാരം ചവിട്ടി മെതിക്കപ്പെട്ടിരിക്കുന്നു. ആർക്കും കടന്നു വരാനാകാത്ത ഈ മഹാദുർഗത്തിൽ അല്പനായ ഒരു വാനരൻ കടന്നു കയറിയിരിക്കുന്നു. ഇന്ദ്രനെ പോലും ജയിച്ചവൻ, കൈലാസമെടുത്ത് അമ്മാനമാടിയവൻ, ഇങ്ങനെ നൂറ് നൂറ് ബിരുദങ്ങളാൽ നീത്തല ഞാനിനി എങ്ങനെ ഉയർത്തിപ്പിടിക്കും? പറയൂ സ്നേഹിതരെ, രാവണന്റെ യുഗം അസ്തമിക്കുകയാണോ?
പ്രഭു, രാക്ഷസകുലത്തിന്റെ വീര്യം കെടുത്തുന്ന ഒരു വാക്കും അങ്ങയുടെ നാവിൽ നിന്ന് പുറപ്പെട്ടുകൂടാ. രാവണയുഗത്തിന് ആരംഭം മാത്രമേയുള്ളൂ, അസ്തമയമില്ല. മത്തഗജന്റെ മസ്തകം തകർക്കുന്ന മഹാകേസരിയുടെ കുഞ്ചുരോമങ്ങൾ വലിച്ചു പറിക്കുന്ന മരഞ്ചാടികളെ നാം കണ്ടിട്ടുണ്ട്. അവ വീര്യമല്ല മഹാരാജൻ, വികൃതിയാണ്. ഇവിടെയും അത്രേ കരുതേണ്ടതുള്ളൂ.
മഹാമന്ത്രി പ്രഹസ്തൻ ചതുരുപായങ്ങളിൽ മാത്രമല്ല ചതുരമായ സംഭാഷണത്തിലും കേമനാണ്. മഹാനന്ത്രേ, സത്യാവസ്ഥ നമ്മൾ ചിന്തിക്കണം. ദൂതന്റെ വികൃതിയാണ് നമ്മളീ കാണുന്നെങ്കിൽ നാഥന്റെ വീര്യം എന്തായിരിക്കും? അതുകൊണ്ട് രാമനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മന്ത്രിമാരാലോചിക്കണം. ജ്ഞാനദൃഷ്ടിയുള്ള മന്ത്രിമാർ ഒന്നിച്ചിരുന്ന് ആലോചിക്കുന്നതാണ് ഉത്തമമായ മന്ത്രാലോചന. ആയിരം ആയിരം വാനരന്മാരുടെ പിൻബലത്തിൽ രാമൻ ഈ മഹാസമുദ്രം കടന്ന് ലങ്കയിൽ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ രാമനെ നേരിടാനുള്ള ഉപായം എന്തെന്ന് പറയുവിൻ.
മഹാരാജൻ, ഈ ഭൂമിയിലെ സർവ്വജീവജാലങ്ങളും ഇന്ദ്രാദി ദേവന്മാരും വന്നാലും അങ്ങയെ എതിർത്ത് ജയിക്കാനാവില്ല. പിന്നെയാണോ വാനരങ്ങൾ? ഈ ഭൂമിയിലെ സർവ്വ വാനരങ്ങളെയും നശിപ്പിച്ച് ഈ ഭൂമി വാനരാശൂന്യമാക്കാൻ ഞാൻ മാത്രം മതിയാകും.
മഹാരാജൻ, അങ്ങും സഭാവാസികളും പോയി സ്വസ്ഥമായി വിശ്രമിച്ചാലും ഞാൻ പോയ രാമനെയും ലക്ഷ്മണനെയും സകല വാനന്മാരെയും ഒറ്റയ്ക്ക് നിഗ്രഹിച്ചു വരാം.
വേണ്ട, ആരും പോകേണ്ട, ഞാൻ പോകാം. എനിക്കടങ്ങാത്ത വിശപ്പാണ്. രാമനെയും ലക്ഷ്മണനെയും സകല വാനരങ്ങളെ ഞാൻ തിന്നു തീർത്തേക്കാം.
വേണ്ട, ആരും ഒറ്റയ്ക്ക് പോകേണ്ട, നമുക്കൊരുമിച്ച് പോകാം. മഹാരാജൻ, അങ്ങ് വിശ്രമിച്ചാലും.
ജ്യേഷ്ഠ, രാക്ഷസ കുലാധിപ, ചതുരുപായങ്ങളിലെ സാമവും ദാനവും ഭേദവും പരാജയപ്പെടുന്നിടത്തെ ദണ്ഡത്തിന് സ്ഥാനമുള്ളൂ. അപമാനിക്കപ്പെട്ടവർ, നിർഭാഗ്യവാന്മാർ, ഇവരൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വേണം എതിരിടാൻ. ലങ്കയ്ക്കും ലങ്കാധിപനും എന്ത് അപരാധമാണ് രാമൻ ചെയ്തിട്ടുള്ളത്? അങ്ങനെ നമുക്ക് ദോഷം പ്രവർത്തിച്ചിട്ടില്ലാത്ത രാമന്റെ പത്നിയെ ജനസ്ഥാനത്തു നിന്ന് അപഹരിച്ചു. അങ്ങയുടെ ആയുസിനും യശസ്സിനും ഹിതകരമല്ല കർമ്മം. മറ്റൊരർത്ഥത്തിൽ അത് മഹാപാപവുമാണ്. അതുകൊണ്ട് അങ്ങ് കട്ടുകൊണ്ടുവന്ന മനുഷ്യാങ്ങനെ ലങ്കയിൽ നിന്ന് ഉപേക്ഷിക്കണം. സീതയെ രാമന് തിരികെ നൽകണം. മഹാരാജാവേ, പ്രഭു, എന്റെ ഹിതവാക്യം അവിടുന്ന് ചെവിക്കൊണ്ടാലും ലങ്കയ്ക്ക് നാശമുണ്ടാകാതിരിക്കാൻ അതാണ് ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. ജ്യേഷ്ഠ, ഇത്രയും കൂടിയും കേൾക്കാൻ സന്മനസ്സുണ്ടാകണം.
എന്താ പുതിയ സന്മാർഗോപദേശം? രാവണൻ സീതയെ രാമന് സമർപ്പിച്ച് സാഷ്ടാംഗം വണങ്ങണോ?
ഇല്ല ജ്യേഷ്ഠ, അത് രാമൻ പോലും അറിയില്ല. പക്ഷേ ഒന്നുണ്ട് മഹാരാജൻ, സീത എന്നാണോ ഈ ലങ്കയിൽ എത്തിയത് അന്നു മുതൽ ഇവിടെ ദുർനിമിത്തങ്ങളുടെ ഘോഷയാത്രയാണ്. അത് സീതയുടെ സാന്നിധ്യം കൊണ്ടല്ല, അങ്ങു ചെയ്ത ദുഷ്കർമ്മം കൊണ്ടാണ്. മഹാരാജൻ, രാജാവിന്റെ സൽക്കർമ്മ ഫലമാണ് പ്രജകൾ അനുഭവിക്കേണ്ടത്, ദുഷ്കർമ്മ ഫലമല്ല. അങ്ങു ചെയ്ത ഈ പാപത്തിന്റെ പേരിൽ വംശത്തിനും ദേശത്തിനും നാശം ഭവിക്കും. അതുകൊണ്ട് അവിടുന്ന് കനിഞ്ഞ് സീതാദേവിയെ രാമന് തിരികെ നൽകണം. ഇല്ലെങ്കിൽ ലങ്കയുടെ നാശമാണ് ഉണ്ടാവുക എന്ന് ഞാൻ ഭയപ്പെടുന്നു.
വിഭീഷണ, ജന്മനാൽ തന്നെ നീയൊരു ഭീരു, രാക്ഷസവീര്യം തൊട്ടു തീണ്ടിട്ടില്ലാത്ത നിർഗുണൻ. നിനക്ക് ഭയപ്പെടാം, പക്ഷെ രാവണനതാവില്ല. അതിന് തക്ക കാരണവുമില്ല. ലങ്കയിലിരിക്കുന്ന സീതയെ രാമനിന് ലഭിക്കില്ല വിഭീഷണ. സമസ്ത ദേവന്മാരെയും ചേർത്ത് പടകൂട്ടിയാലും രാമന് രാവണനെ ജയിക്കാനാവില്ല. പോ, കൺമുന്നിൽ നിന്ന് പോ. മഹായുദ്ധങ്ങളാണ് രാവണന്റെ ശക്തി. ആ ശക്തി ഇനിയും വർദ്ധിക്കണം. അതിന് യുദ്ധം വേണം, ജയം വേണം. പോ, കൺമുന്നിൽ നിന്ന് പോ.
आदौ राम तपोवनादि गमनम् हत्वा मृगं काञ्चनम् वैदेही हरणं जटायुमरणं सुग्रीव सम्भाषणम्।
രഘുകുലവരചരിതം.
ഭാരതീയ വിദ്യാഭവൻ അല്ലേ? നന്നായി ചെയ്തു. പക്ഷെ എവിടേക്കോ കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്ക് എനിക്ക് ഫീൽ ചെയ്തു. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. പേര് പറയുമോനോ?
എൻ്റെ പേര് നവീൻ, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പ്രഹസ്തൻ.
എൻ്റെ പേര് നവനീത്, 9ാം ക്ലാസ് പഠിക്കുന്നു. ഞാൻ വിഭീഷണനായി അഭിനയിച്ചു.
എൻ്റെ പേര് അഖില, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
പെൺകുട്ടിയാണോ?
അതെ. രാവണൻ.
എൻ്റെ പേര് അമൽ, ഞാൻ 9ാം ക്ലാസ് പഠിക്കുന്നു. നികുംബൻ.
എൻ്റെ പേര് അഭിനവ്, ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് വജ്രാനു.
ശ്രീകുമാർ സാർ.
ഏതായാലും രാവണൻ അസലായിരുന്നു. അത്രയും ഒരു മികവ് ഡയലോഗ് പ്രസൻറ്റേഷനിൽ. ബാക്കി എല്ലാവരുടെയും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഡയലോഗ് പിന്നെ ഒന്നാമത് അത് ലെങ്തി ഡയലോഗ്സാണ്. സോ അതെങ്ങനെ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യണം, അവിടെ കൈ കാലുകൾ എങ്ങനെ ചലിക്കണം എന്നൊക്കെയുള്ള ഒരു പ്രശ്നത്തിലായിരുന്നു ചില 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 സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ ആദ്യം പാടിയ ആ ശബ്ദം ഏതാണ്?
അത് ഞങ്ങളുടെ സ്കൂളിലത്തെ ഒരു കുട്ടി പാടിയതാ.
അസാധ്യമായിരുന്നു. അവസാനത്തെ നമ്മുടെ ഹരിഹരൻജിയുടെ ഏകശ്ലോക രാമായണം, അത് ഏതായാലും ആ music part was excellent. All the best.
ഗോപാലകൃഷ്ണൻ സാർ.
നമ്മുടെ ഒരു ഡിഫൻസ് മിനിസ്റ്ററുടെ ഓർമ്മയാണ് വന്നേ രാവണനെ കണ്ടപ്പം.
ആ, എനിക്കും.
അത് നന്നായിട്ടുണ്ട് കേട്ടോ, അസലായിട്ടുണ്ട്. എവിടെയെങ്കിലും കുറവുകൾ വലുതായിട്ട് പറയാനൊന്നുമില്ല, ചെറിയ പാർട്ടാണ്. വലിയ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സീനൊന്നും നിങ്ങൾ വരുന്നില്ലല്ലോ, ഒക്കെ ഡയലോഗ് ഓറിയൻറ്റഡ് അല്ലേ. ആ രീതിയിൽ നന്നായിട്ടുണ്ട്. അതൊരു പോയിന്റ്. ഇതിൽ നിന്ന് ഇത് കാണുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എത്ര ധീരനാണെങ്കിലും വീരനാണെങ്കിലും അഹങ്കാരവും അതുപോലെ നിരാശീർ നിർമ്മമോ ഭൂത്വ യുദ്ധസ്വ വിഗതജ്വര, എൻ്റേത് എനിക്കുള്ളത് എന്ന ധാർഷ്ട്യം ആർക്കുണ്ടായോ, ഇന്നുള്ളവനും ഇന്നലെ വരെ ഉള്ളവനും നാളെ ഉണ്ടാവാൻ പോകുന്നവനും ആ ധാർഷ്ട്യം വിനാശത്തിൽ അവസാനിക്കുമെന്നും കൂട്ടത്തിൽ ആരെങ്കിലും നന്മകൾ പറയുമെന്നും അത് കേൾക്കാനുള്ള മനസ്സുണ്ടാവണമെന്ന് കൂടി ഈ ചെറിയ സമയം കൊണ്ട് അവതരിപ്പിക്കാൻ സാധിച്ചു. നന്നായിട്ടുണ്ട്. Very good.
Eswarji
Sir പറഞ്ഞതുപോലെ വളരെ ഭംഗിയുള്ള ആ സെറ്റ്, ആകെ എല്ലാവരുടെയും നല്ല അറ്റയർ. പിന്നെ ഒരു കാര്യം കൂടെ, എല്ലാവരും നന്നായിട്ടുണ്ട്. രാവണൻ എസ്പെഷ്യലി വളരെ നന്നായിട്ടുണ്ട്. ഈ ഡയലോഗ്, നമ്മൾ പറയുന്ന ഡയലോഗ് പറയുകയല്ല, ഡയലോഗ് ഡെലിവറിയാണ്. അതിൽ കുറേ കൂടെ എല്ലാവർക്കും കുറേ കൂടെ ഒരു നോച്ചും കൂടെ ഹൈ പോയാൽ കുറേ കൂടെ നന്നായിരിക്കും എന്ന അഭിപ്രായം. Very nice.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം അല്ലേ? Sreekumar sir.
15 out of 20 plus 1 16. രാവണനും ആദ്യം ഉപയോഗിച്ച സംഗീതത്തിനും.
16. Very good, very good.
Eswarji.
16.
Bharatiya Vidya Bhavan നേടിയിരിക്കുന്നത് 48 മാർക്കാണ്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.